ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർക്കിടക മാസം എത്തി. ജീവിതത്തിൽ ദുരിതവും കഷ്ടപ്പാടും കൊണ്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ ഈ ഒരു മാസത്തിൽ ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ മതി. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ കഷ്ടപ്പാടുകളും മനപ്രയാസവും ബുദ്ധിമുട്ടും നീങ്ങിപ്പോകുന്നതാണ്. അപ്പൊ എന്താണ് ഈ ഒരു കർക്കിടക മാസത്തിൽ നമ്മൾ അത്ര വിശേഷമാർന്ന് ചെയ്യേണ്ടത്, അതേക്കുറിച്ചാണ് ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. മലയാള മാസത്തിൽ ഏറ്റവും അവസാനത്തെ ആ ഒരു മാസമാണല്ലേ കർക്കിടക മാസം. അപ്പൊ അതുകൊണ്ട് തന്നെ കർക്കിടക മാസത്തിൽ സവിശേഷതകൾ ഒരുപാടുണ്ട്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ഇതിനോടകം ചെയ്തു പോയ എല്ലാ തെറ്റുകുറ്റങ്ങൾക്കും പരിഹാരം ചെയ്യാൻ ഉചിതമായ മാസമാണ് കർക്കിടക മാസം. അല്ലെങ്കിൽ ആ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ നമുക്ക് സർവ്വ ദുരിതത്തിൽ നിന്നും പാപത്തിൽ നിന്നും മോചനം ലഭിക്കുന്ന മാസം കൂടിയാണ് കർക്കിടക മാസം. അപ്പോൾ നമ്മുടെ ഈ വക ദുരിതത്തിൽ നിന്ന് മോചനം സിദ്ധിക്കുന്നതിനും സർവ്വ ഐശ്വര്യം നേടുന്നതിനും കർക്കിടക മാസത്തിൽ വളരെ ലളിതമായി നമുക്ക് അനുഷ്ഠിക്കുവാൻ സാധിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അല്ലെങ്കിൽ ഒരു കർമ്മമുണ്ട്. ഈ ഒരു ചടങ്ങ് നമ്മൾ അനുഷ്ഠിക്കുകയാണെങ്കിൽ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ സർവ്വവിധമായ ഐശ്വര്യവും കടാക്ഷവും നമുക്ക് അനുഗ്രഹമായി മാറുന്നതാണ്. മാത്രമല്ല, ഇതിലൂടെ മഹാലക്ഷ്മിയുടെ അനുഗ്രഹവും കടാക്ഷവും ആ ഒരു വ്യക്തിക്ക് മേൽ വന്ന് ഭവിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ എന്ത് ബുദ്ധിമുട്ടുണ്ട് എങ്കിലും ഈ ഒരു മാസം നിങ്ങൾ ഈ ഒരു ചെറിയ കാര്യം മാത്രം ചെയ്തോളൂ. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിച്ചിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം സിദ്ധിക്കുന്നതാണ്. പറഞ്ഞു വരുന്നത് കർക്കിടക മാസത്തിലെ നാലമ്പല ദർശനത്തെക്കുറിച്ചാണ്. ഒരു മനുഷ്യൻ എപ്പോഴും അനുഭവിക്കുന്നത് അവന്റെ തന്നെ കർമ്മഫലമായിരിക്കും. ഇതിൽ നിന്നെല്ലാം മോചിതനാകാനും ജീവിതത്തിൽ രക്ഷ നേടാനും അനേകം കർമ്മങ്ങളുണ്ട്. ആ കർമ്മങ്ങളെക്കുറിച്ചെല്ലാം നമ്മുടെ യൂട്യൂബ് ചാനലിൽ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വിശ്വാസത്തോടെ ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കഷ്ടപ്പാടിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു കടക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അതേ പുണ്യം അനായാസേന യാതൊരു കർമ്മവും ചെയ്യാതെ വെറും ക്ഷേത്രം മാത്രം ദർശിച്ചുകൊണ്ട് നമുക്ക് നേടുവാൻ സാധിക്കും, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ. ഒരു ദിവസം കൊണ്ട് കർക്കിടക മാസത്തിൽ നാലമ്പലവും നമ്മൾ ദർശിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ സർവ്വ ദുരിതത്തിനും ഇറക്കമുണ്ടാകും. സർവ്വവിധ സമ്പൽ സൗഭാഗ്യവും തന്നും ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യും. ദശരഥ പുത്രന്മാരായ ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ എന്നിങ്ങനെ മൂർത്തികളെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രം ഒരൊറ്റ ദിവസം കൊണ്ട് ദർശനം ചെയ്യുന്ന ആ ഒരു രീതിയാണ് നമ്മൾ നാലമ്പല ദർശനം എന്ന് പറയുന്നത്. കഴിഞ്ഞു പോയ 2 വർഷങ്ങളിൽ ചേർത്ത് കൊണ്ട് ഞാൻ നാലമ്പല ദർശനം ചെയ്തിരുന്നു. സത്യസന്ധമായിട്ട് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ വലിയ ഉയർച്ചയും സൗഭാഗ്യങ്ങളുമാണ് ഭഗവാൻ എനിക്ക് സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെ ഈ വർഷവും ഞാൻ നാലമ്പല ദർശനം നടത്തുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ ഞാൻ പിന്നീട് പറയാം. നമ്മുടെ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാനാകാത്ത ഏതൊരു ദുരിതമായിക്കോട്ടെ, രോഗപീഠയായിക്കോട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, ഈ ഒരു നാലമ്പല ദർശനം നടത്തുന്നതിലൂടെ അതിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കുവാൻ സാധിക്കും. ഈ നാലമ്പല ദർശനം ഇത്രയേറെ പുണ്യദായകമായി തീരാൻ അതിന് പിന്നിലൊരു ചരിത്രമുണ്ട്, അല്ലെങ്കിൽ ഐതിഹ്യമുണ്ട്. അതിഭയങ്കരമായിട്ടുള്ള ആ ഒരു ഭാരതയുദ്ധം കഴിഞ്ഞ സമയം, അല്ലെങ്കിൽ കുരുക്ഷേത്ര യുദ്ധം കഴിഞ്ഞു. യാദവ വംശം മുഴുവൻ നശിക്കുകയും ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം ചെയ്യുകയും ചെയ്തു. തുടർന്നുണ്ടായ ആ ഒരു പ്രളയത്തിൽ ദ്വാരകയും നശിച്ചു. ഈ സമയം ദ്വാരകയിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന 4 ചതുർബാഹു വിഗ്രഹങ്ങൾ ഈ പ്രളയത്തിൽ കേരള തീരത്തോട് ഒഴുകിയെടുത്തു. അത് കേരളത്തിന്റെ വ്യത്യസ്തങ്ങളായ നാലിടങ്ങളിൽ ജ്യോതിഷപ്രകാരം കണ്ടെടുത്ത് പ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്തു. അപ്പൊ അങ്ങനെയാണ് കേരളത്തിൽ ഈ ഒരു നാലമ്പല ദർശനത്തിന്റെ ഉദയം എന്ന് പറയുന്നത്. കേരളത്തിൽ ശ്രീകൃഷ്ണൻ ആരാധിച്ചിരുന്ന ഈ വിഗ്രഹങ്ങൾ ഒഴുകിച്ചേർന്ന് പ്രതിഷ്ഠിതമായ 4 മഹാക്ഷേത്രങ്ങളുണ്ട്. ആ നാലമ്പലങ്ങളിൽ ഒന്ന് തൃശ്ശൂരാണ്, മറ്റൊന്ന് മലപ്പുറവും തുടർന്ന് വരുന്ന 2 ക്ഷേത്രങ്ങൾ കോട്ടയം ജില്ലയിലുമാണ്. മധ്യ കേരളത്തിലുള്ളവർക്ക് തൃശ്ശൂർ എറണാകുളം ജില്ലയിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിങ്ങനെ നാലമ്പലങ്ങളും ദർശിച്ച് നാലമ്പല ദർശനത്തിൽ ഭഗവാന്റെ കടാക്ഷം നേടാവുന്നതാണ്. പ്രസിദ്ധമായ നാലമ്പലങ്ങളിൽ തുടർന്നു വരുന്ന 2 ക്ഷേത്രങ്ങളും തെക്കൻ ജില്ലയായ കോട്ടയം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ തെക്കൻ ജില്ലക്കാർക്ക് വളരെ അനായാസേന പോയി വരുവാൻ പാകത്തിനുള്ളതാണ് ഈ ക്ഷേത്രങ്ങൾ. അതിലൊന്ന് രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, അമനകര ഭരതസ്വാമി ക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ്. ഈ 4 ക്ഷേത്രങ്ങളും ഏകദേശം 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള ക്ഷേത്രങ്ങളാണ്. കോട്ടയം ജില്ലയിലാണ് ഈ ക്ഷേത്രങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വരുന്ന കർക്കിടക മാസത്തിൽ ഞാൻ സന്ദർശനം ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്ത നാലമ്പലങ്ങൾ ഈ നാലമ്പലങ്ങളാണ്. നാലമ്പലങ്ങളിൽ മൂന്നാമത്തെ അമ്പലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ തന്നെയാണ്. തിരുമറയൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഭരതപ്പിള്ളി ഭരതസ്വാമി ക്ഷേത്രം, മൂലക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം തുടങ്ങിയ ക്ഷേത്രങ്ങളാണ്. ഇനി നാലമ്പലങ്ങളിൽ നാലാമത്തെ ആ ഒരു ക്ഷേത്രം മലപ്പുറം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രം, വറ്റല്ലൂർ ചൊവ്വണയിൽ ഭരതസ്വാമി ക്ഷേത്രം, പുഴക്കാട്ടിരി പനങ്ങാങ്ങര ലക്ഷ്മണസ്വാമി ക്ഷേത്രം, നാറാണത്ത് തെക്കേടത്ത് മനയിൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മലപ്പുറം ജില്ലയിലുള്ള നാലമ്പലം. ഞാൻ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളുടെ പേരുകളിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങളുണ്ട് എങ്കിൽ സദയം ക്ഷമിക്കുക, തെറ്റിപ്പോയിട്ടുണ്ട് എങ്കിൽ ക്ഷമിക്കുക. എന്ത് തന്നെയായിരുന്നാലും ഞാൻ ഈ പറഞ്ഞ 4 പ്രധാന നാലമ്പലങ്ങൾ കേരളത്തിലുണ്ട്. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് പോകുവാൻ സൗകര്യപ്രദമായ ഒരു നാലമ്പലത്തിൽ ഈ ഒരു കർക്കിടക മാസം നിങ്ങൾ നിർബന്ധമായിട്ടും ദർശനം ചെയ്യുക. നാലമ്പല തീർത്ഥാടനം അനുഷ്ഠിക്കുന്നവർക്ക് ഒരു വിധത്തിലുമുള്ള രോഗദുരിതങ്ങൾ അവരെ അലട്ടുകയില്ല. രോഗദുരിതങ്ങൾ ഉണ്ട് എങ്കിൽ അവ തീർച്ചയായിട്ടും നീങ്ങിപ്പോകും. സാമ്പത്തികമായിട്ടുള്ള മനപ്രയാസങ്ങൾ ഇവരെ അടുക്കില്ല. സാമ്പത്തികമായിട്ടൊരു നിറവ് ഇവർക്ക് കൈവരും. കടങ്ങൾ തീർച്ചയായിട്ടും അകലും. കാരണം ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടായാൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തീർച്ചയായിട്ടും ഉണ്ടാകും. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഐക്യപ്പെടുകയും കുടുംബത്തിൽ സമാധാനവും ശാന്തിയും ഉണ്ടാകുകയും ചെയ്യും. സന്താന ദുരിതവും സന്താന സൗഭാഗ്യങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർക്കും ഒക്കെ തന്നെ നാലമ്പല ദർശനം സർവ്വവിധമായ ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. വ്യക്തിപരമായി പറയുകയാണെങ്കിൽ കഴിഞ്ഞ 2 വർഷങ്ങളിലായി ഞാൻ നടത്തിയ നാലമ്പല ദർശനത്തിലൂടെ എനിക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വർഷവും ഈ ഒരു നാലമ്പലം ദർശിക്കുവാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. കർക്കിടക മാസത്തിൽ നാലമ്പല ദർശനം മാത്രമല്ല ഐശ്വര്യദായകമായിട്ട് ഉള്ളത്. രാമായണ പാരായണം, രാമായണ പഠനം, രാമായണ കഥാശ്രവണം, ശ്രീരാമ ഗാനാലാപനം, ഗാനശ്രവണം, ഇതെല്ലാം നമുക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യും. രാമായണ കഥ തുടക്കം മുതൽ അവസാനം വരെ വളരെ രസകരമായി Ayiravalli media യിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു കഥയടങ്ങുന്ന പ്ലേലിസ്റ്റ് ഈ വീഡിയോയ്ക്ക് അവസാനം ഞാൻ ചേർക്കുന്നുണ്ട്. രാമായണ പഠനവും രാമായണ പാരായണവും എല്ലാം ഉൾപ്പെടുന്ന പ്ലേലിസ്റ്റുകൾ Ayiravalli media YouTube ചാനലിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ രാമായണ കഥയടങ്ങുന്ന ആ ഒരു പ്ലേലിസ്റ്റ് ഞാൻ വീഡിയോയുടെ ഈ ഒരു ഭാഗത്ത് കൊടുക്കുന്നുണ്ട്. കർക്കിടക മാസം 1-ാം തീയതി മുതൽ നിങ്ങൾ ഓരോ വീഡിയോയും കാണുകയാണ് എങ്കിൽ എല്ലാ ദിവസവും ആ ഒരു ശ്രീരാമ സ്മരണ നമ്മുടെ മനസ്സിൽ ഉണ്ടാകുകയും രാമായണ കഥ പൂർണ്ണമായും ലളിതമായും നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയും ചെയ്യും. ഏറ്റവും ഐശ്വര്യപ്രദമായ ഒരു രാമായണ മാസം നിങ്ങൾക്ക് ഏവർക്കും ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.